ആ, നീ ഇങ്ങ് വന്നോ?
ഉം, കുടത്തിലും കലത്തിലും ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുവാണല്ലോ.
കുടത്തിലും കലത്തിലും മാത്രമല്ലടേ, നമുക്ക് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഞാൻ അതുമായിട്ട് ഇവിടെ വന്നപ്പോഴേ നീ എപ്പോ ഇതിലേക്കൂടെ വന്ന് ഷോപ്പിൽ കയറിയോ?
ഞാൻ അപ്പുറത്തോടെ വന്ന്. ഇല്ല.
അപ്പൊ നമുക്ക് എന്നാ നമ്മുടെ ആ ഒരു കിടിക്കാച്ചി ഹാൻഡ് വർക്ക് ഒന്ന് കാണിക്കാം. നമ്മുടെ കസ്റ്റമേഴ്സ് ശരിക്കും ഷോക്കായി പോവും. കാരണം അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഒരു ഐറ്റം ആണ്. അപ്പോൾ വേഗം തന്നെ എൻ്റെ കൂടെ വായോ, നമുക്ക് ആ ഹാൻഡ് വർക്ക് ഇട്ടിട്ട് വരാം.
നേരം വീര്യമായി മാറണേ സ്നേഹതീർത്ഥമേ. ചുംബനങ്ങളോരോന്നായി നീ സമ്മാനം പോൽ വാങ്ങണേ. ചുട്ടുപൊള്ളുമുള്ളിൽ നീയോരൊക്കം റൊക്കം ചേരണേ. അടിമുടി കസറിയ കനവിനു ചിറകടി കൊതിയൊന്നിളകി സുഖമോ ചിതറി കലയുടെ കൊടുമുടി കയറിയ മനസ്സിന്.